നമ്മൾ Riyadh Kingdom ടവറിൻ്റെ മുകളിലുള്ള ഒരു അടിപൊളി ആഡാണ് കേട്ടോ. നമ്മുടെ സാംസങ് ട്വൻറ്റി ഫൈവ് അൾട്രൻ്റെ അവരെ ആ ഒരു പുതിയ ഇനോഗ്രേഷൻ ആണല്ലോ ഇന്നലെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ആഡാണ്. അപ്പോൾ ഇതുവരെ നമുക്ക് നാഷണൽ ഡേൻ്റെ സമയത്ത് സൗദിൻ്റെ ഫ്ലാഗ് മറ്റു കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ ഈ ഒരു പിന്നെ ടവറിൻ്റെ മുകളിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ദാ ഈ ഒരു തരത്തിലുള്ള ആഡുകളാണ്. ഇനിയിപ്പോൾ ഐഫോൺ ആണെങ്കിലും അതുപോലെ തന്നെ മറ്റ് പ്രൈവറ്റ് ബിസിനസ് ആവശ്യങ്ങൾക്കൊക്കെ ചിലപ്പോൾ ഇനി ഒരു പക്ഷേ ഇതേപോലെ നമ്മൾ ഈ ഒരു കിങ്ഡം ടവർ സാക്ഷ്യം വഹിച്ചേക്കാം. അപ്പോൾ തൊണ്ണൂറ്റൊമ്പത് നിലകളുള്ള റിയാദിൻ്റെ അഭിമാനമായിട്ടുള്ള ആ ഒരു കിങ്ഡം ടവറിൻ്റെ മുകളിലുള്ള ആ ഒരു ഡെക്കറേഷൻ ആട്ടോ. എങ്ങനെയുണ്ട് ഗൈസ്? അപ്പോൾ സംഭവം ആദ്യം നമ്മൾ കണ്ടപ്പോൾ ഫോട്ടോയിൽ ഇത് എഡിറ്റ് ചെയ്ത് കയറ്റിയാന്നൊക്കെയാണ് വിചാരിച്ചത്. ഞാൻ ഫോട്ടോ ഇട്ടപ്പോഴും എല്ലാവരും അങ്ങനെ തന്നെ പറഞ്ഞത്. പിന്നെ ഈ ഒരു ടവറിൻ്റെ മുകളിൽ ഇതാ കണ്ടോ ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഇതിൻ്റെ മുകളിൽ കയറിയ ആളുകളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, കയറാത്ത ആളുകളൊക്കെ ഒന്ന് കയറാനും ശ്രമിക്കുക.
കേട്ടോ.
അൻപത്തൊമ്പത് റിയാൽ മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി വൈബായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരാം. അപ്പോൾ ചാനൽ ഫോളോ ചെയ്യാത്തവർക്കൊന്ന് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ.
പിന്നെ ബിൽഡിംഗ്.